ഇന്ത്യൻ ഫുട്ബോളിലെ നിലവിലെ മോശം അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വളരെ വലിയൊരു മാരത്തൺ ചർച്ച നടത്തിയല്ലോ. മീറ്റിംഗ് ലീഗ് പോലെ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ആദ്യം I S L ക്ലബ്ബുകളുടെ മീറ്റിംഗ്, പിന്നെ ലീഗ് ക്ലബ്ബുകളുടെ മീറ്റിംഗ്, പിന്നെ ബിഡ് പോസിബിൾ ബിഡേഴ്സിന്റെ മീറ്റിംഗ്, അങ്ങനെ മീറ്റിങ്ങുകൾ ഒരുപാട് നടന്നെങ്കിലും കാര്യമായിട്ടുള്ള തീരുമാനമൊന്നും എടുത്തില്ല. അവസാനം മുഖം രക്ഷിക്കാൻ വേണ്ടി I S L ഉടനെ നടത്തും എന്നൊരു പ്രഖ്യാപനം നടത്തിയിട്ട് അങ്ങ് പോയി. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഈ ദുഷിച്ച അവസ്ഥയ്ക്കെതിരെ നല്ല ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. അങ്ങേരല്ലാണ് അതിനെ ഊക്കി വിട്ടെന്ന് വേണമെങ്കിൽ പറയാം. പുള്ളി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യവും ഇന്ത്യൻ ഫുട്ബോളിന്റെ അവസ്ഥയും പിന്നെ ഇവിടുത്തെ നടത്തിപ്പിന്റെ കാര്യമൊക്കെ വളരെ രൂക്ഷമായിട്ട് പറഞ്ഞു. ഇവിടുത്തെ നടത്തിപ്പും കൊള്ളത്തില്ല, പ്ലേയേഴ്സും കൊള്ളത്തില്ല. ഇപ്പൊ സീനിയർ ടീമിലുള്ള ഒറ്റ ഒരുത്തനെ കൊണ്ടും യാതൊരു കഥയില്ല, ഇവന്മാരെ കൊണ്ടൊന്നും കൂട്ടിയെ കൂടത്തില്ല, ഇന്റർനാഷണൽ സെനാരിയോ ഇവന്മാർക്കൊന്നും മലയും മറിക്കാൻ ഛെ, ഇവന്മാർക്കൊന്നും ഒരു മലയും മറിക്കാൻ പറ്റത്തില്ലെന്ന് പുള്ളി പറഞ്ഞു. പിന്നെ പറയുന്നത് ആകെ പ്രതീക്ഷയുള്ള കാര്യം ഇവിടുത്തെ യങ് ടാലൻസിന്റെ കാര്യത്തിലാണ്. ആ യുവതാരങ്ങളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഇന്ത്യൻ ഫുട്ബോൾ രക്ഷപ്പെടും. അതേസമയം I S എല്ലും I ലീഗും ഒക്കെ നടത്തിപ്പിന്റെ കാര്യം വളരെ പരിതാപകരമാണ്. ഈ ഒരു സീസണിൽ ലീഗ് നടക്കും നടക്കില്ല എന്നുള്ളൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ലീഗ് നടത്തിയേക്കാം, പക്ഷെ അത്ര മാന്യമായിട്ടുള്ള ലീഗും കാര്യങ്ങളും ഒന്നുമല്ല. ഈ വർഷം ഒന്നിന്റെയും പോക്കൊട്ടും ശരിയായ രീതിയിലല്ല. സൂപ്പർ കപ്പ് പോലും ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടത്തിക്കഴിഞ്ഞത്. ഈ ഒരു ഉടായിപ്പ് സെറ്റപ്പിൽ ഒരു രാജ്യത്തിന്റെ ടോപ്പ് ഡിവിഷൻ ലീഗ് നടക്കുന്നത് വളരെ മോശം സിറ്റുവേഷനാണ്. ഇന്ത്യൻ ഫുട്ബോളിലെ ഈ തൊലിഞ്ഞ അവസ്ഥ കാണേണ്ടി വന്നതിൽ പുള്ളിക്ക് സങ്കടമുണ്ടെന്ന് പുള്ളി തന്നെ പറയുന്നുണ്ട്. മനസ്സിലെങ്കിൽ ഇവന്മാരെയൊക്കെ പച്ചയ്ക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെയുടെ അവസ്ഥയെ എന്തൊരു അപരാധോടെ ഈ മാലരന്മാര് കാണിച്ചു വെക്കുന്നത്. സത്യം പറഞ്ഞാൽ കുരു പത്തായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ.